പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
താൻ എന്തൊക്കെ ചെയ്തിട്ടും ഇനി ഒരു ഉപകാരവുമില്ല എന്നുള്ള സത്യം ഇപ്പോൾ മനസ്സിലാക്കുകയാണ് രുക്കു. അതുകൊണ്ട് തന്നെ ഇനി എന്ത് ചെയ്യും എന്ന് അവൾ ആലോചിക്കുകയും ചെയ്യുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ രുക്കു. ഇതേ തുടർന്ന് ചന്ദ്രയോട് കാര്യങ്ങൾ പറയുന്ന അവൾ ബുദ്ധിപൂർവം എന്തെങ്കിലും ചെയ്തേ മതിയാകൂ, ഇല്ലെങ്കിൽ അർച്ചന വീണ്ടും തിരികെ വരും. അതുകൊണ്ട് തന്നെ അർച്ചനയെ ഒഴിവാക്കുന്നതിന് വേണ്ടി ഇനി എന്ത് ചെയ്യണം എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് അർച്ചനയെ ഒഴിവാക്കുന്നതിന് വേണ്ടി നമുക്ക് അർച്ചനയുടെ ചതികളാണ് പുറത്ത് കൊണ്ടുവരേണ്ടത്. അതിനുവേണ്ടി ആദ്യം തന്നെ ചെയ്യേണ്ടത് അർച്ചന എല്ലാവരെയും ചതിക്കുകയാണ് എന്നും അർച്ചനയ്ക്ക് അവിഹിതം ഉണ്ട് എന്ന് വരുത്തി തീർക്കുകയുമാണ് വേണ്ടത്. അങ്ങനെയാണ് എങ്കിൽ കാര്യങ്ങൾ നമുക്ക് എളുപ്പമാകും. ഇപ്പോൾ നമ്മൾ ജെ കെയെ ഉപയോഗിച്ചുകൊണ്ട് വേണം നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ. അത് നമ്മളെ സഹായിക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അങ്ങനെയാണ് എങ്കിൽ നിഷ്പ്രയാസം നമുക്ക് അർച്ചനയുടെ ഈ ബന്ധം തകർക്കാൻ സാധിക്കുകയും ചെയ്യും. ഇത് കേട്ടതിനെ തുടർന്ന് അത് ശരി തന്നെയാണ്, കാര്യങ്ങൾ ഇനി ഞാൻ നോക്കാം എന്ന് ആലോചിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന രുക്കു ഇതേ തുടർന്ന് ചോദിക്കുകയാണ് വിജയശങ്കറിനോട് കാര്യങ്ങൾ. ഇതോടെ വിജയശങ്കർ കാര്യങ്ങൾ വിചാരിച്ചതുപോലെ തന്നെ മുന്നിലേക്ക് കൊണ്ടുപോകാം എന്ന് പറയുകയാണ്. നമ്മൾ പ്ലാൻ ചെയ്ത് കാര്യങ്ങൾ നടപ്പിലാക്കിയാൽ വിചാരിച്ചതുപോലെ എളുപ്പം കാര്യങ്ങൾ നടക്കും. എന്തായാലും ജെ കെ എന്തൊക്കെയോ പ്ലാൻ ചെയ്തിട്ട് തന്നെയാണ് ഇവിടേക്ക് വന്നിട്ടുള്ളത്. ആ കാര്യത്തിൽ ഒരു ഡൗട്ടും വേണ്ട. അതുകൊണ്ട് നമ്മൾ ബുദ്ധിപൂർവം കാര്യങ്ങൾ നീക്കണം. ഇതേ തുടർന്ന് ജെ കെയുടെ ഭാര്യയായ മധു ബാലയെ കാണുകയാണ് വിജയശങ്കർ. ഇതോടെ തന്നെ ഉപേക്ഷിച്ചുകൊണ്ട് പോകുന്ന അയാൾ ഇപ്പോൾ അർച്ചനയുടെ പിറകെയാണ് എന്ന് ഉറപ്പിച്ച് പറയുകയാണ് അവൾ. ഇത് കേട്ടതിനെ തുടർന്ന് അർച്ചനയുടെ കയ്യിൽ നിന്ന് ജേക്കയെ രക്ഷിക്കാൻ ഞങ്ങൾ കൂടെ ഉണ്ടാകും, ആ കാര്യത്തിൽ ഒരു സംശയവും ഇല്ല എന്ന് ഉറപ്പ് നൽകുകയാണ് ഇപ്പോൾ അവൾ. ഇത് കേട്ടതിനെ തുടർന്ന്
വളരെയധികം സന്തോഷത്തോടെ മുന്നിലേക്ക് പോകുന്ന
മധുബാല പുതിയ നീക്കങ്ങൾക്ക് ഇപ്പോൾ കൂടെ നിൽക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.